പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സന്തോഷ വാർത്ത. ബക്രീദ് പ്രമാണിച്ച് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കീഴിൽ വരുന്ന പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധിയായിരിക്കുമെന്ന് ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു. നേരത്തെ പ്രഖ്യാപിച്ച അവധി റദ്ദാക്കിയതിനെ തുടർന്ന് വിവിധ സംഘടനകൾ വ്യാപക പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിവിധ മതസംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും അധ്യാപക സംഘടനകളും പ്രതിഷേധം അറിയിച്ചതിനെ തുടർന്നാണ് നാളെ ജൂൺ 6 വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ഡോക്ടർ ആർ ബിന്ദുവിന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ഈ വിവരം പുറത്ത് വന്നിരിക്കുന്നത്. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾക്കായി കാത്തിരിക്കുക.